പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങളിനി എങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ സാഗർ. മാത്രവുമല്ല, ഇതേ തുടർന്ന് സുജയോട് കാര്യങ്ങൾ പറയുകയും ചെയ്തതിനെ തുടർന്ന് സുജ കാര്യങ്ങൾ മനസ്സിലാക്കാൻ തയ്യാറാവുകയാണ്. എന്തായാലും സാഗർ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്, പക്ഷേ എനിക്കതങ്ങ് പൂർണ്ണമായി അംഗീകരിക്കാൻ പറ്റുന്നില്ല എന്നതാണ് സത്യം. സുജ, നീ വെറുതെ പ്രശ്നങ്ങൾ അത്ര കോംപ്ലക്സ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നാലോചിച്ചാൽ കൃഷ് നമ്മുടെ മകനല്ലേ? അവനെ നീ ഇങ്ങനെ മാറ്റി നിർത്തേണ്ട ആവശ്യമില്ലെന്നേ. നമ്മുടെ കുടുംബത്തിലെ ഒരംഗം തന്നെയാണ് അവൻ. ആ കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ധൈര്യമായി നമുക്ക് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതേ തുടർന്ന് ഒടുവിൽ സുജ ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് ഇപ്പോൾ. ഇതോടെ സുപ്രധാനമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുകയും ചെയ്യുന്നു. അമ്മയെ കാണുന്ന കൃഷ് വളരെയധികം സന്തോഷിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് സുജ പ്രതീക്ഷിച്ചതായിരുന്നില്ല. ഇതോടെ സുജ ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ് അവനെ. എടാ, നിനക്കിപ്പോൾ പ്രശ്നമൊന്നുമില്ലല്ലോ, കാര്യങ്ങൾ അമ്മ നോക്കിക്കൊള്ളാം. കൃഷേ, നീ പേടിക്കണ്ട, അമ്മ എനിക്ക് ചോറ് വാരി തരണം എന്ന് കൃഷി പറഞ്ഞതോടെ അതിന് തയ്യാറാകുന്ന സുജ ഒടുവിൽ ഭക്ഷണം വാരി കൊടുക്കുകയാണ്. ഇത് കാണുന്ന കൺമണിക്ക് വളരെയധികം സന്തോഷം ആവുകയും ചെയ്യുന്നു. മാത്രവുമല്ല, വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് കൺമണി ഇതോടെ ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് ദേവ്ജിയെ ഞെട്ടിച്ചുകൊണ്ട് പുതിയ നീക്കങ്ങൾ പ്ലാൻ ചെയ്ത് മുന്നിലേക്ക് ഇപ്പോൾ മാനസ കടന്നു വരുന്നത്. പക്ഷേ മാനസയെ ഞെട്ടിച്ചുകൊണ്ട് ദേവ്ജി കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ്. മാനസ, നീ വിചാരിച്ചതുപോലെ ഒന്നും കാര്യങ്ങൾ നടക്കുകയില്ല. ഡിസൈനും കാര്യങ്ങളുമൊക്കെ ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ വേറെയും ആളുകളുണ്ട്. നീ എന്താണ് പ്ലാൻ ചെയ്തത് എന്ന് എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഈ കാര്യങ്ങൾ നിന്നോട് പറയുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ അവൾ. മാത്രവുമല്ല, ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. ഇതേസമയം സാഗറിനെ ഞെട്ടിച്ചുകൊണ്ട് ദേവ്ജി പുതിയ തീരുമാനമെടുക്കുകയാണ്. ജയപ്രകാശിനെ ഇനിയും കമ്പനിയിൽ വെച്ച് പുലർത്തിക്കൂടാ എന്ന്. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.